أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تعلم أن الله له ملك السماوات والأرض وما لكم من دون الله من ولي ولا نصير.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ബഖറയിലെ 108-ാമത്തെ ആയത്താണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതിൻ്റെ അർത്ഥം പ്രകാരമാകുന്നു: ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം അള്ളാഹുവിന് മാത്രമുള്ളതാണെന്നും അള്ളാഹു അല്ലാതെ നിങ്ങൾക്ക് വല്ല രക്ഷാധികാരിയോ സഹായിയോ ഇല്ലെന്നും നീ അറിഞ്ഞിട്ടില്ലേ? ഈ ആയത്തിൻ്റെ തഫ്സീറാണ് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നുകൊണ്ട് സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു വസ്തു ഉപകാരപ്രദമല്ലാതാകുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നത് പ്രകൃതി നിയമമാണ്. ഇത് സംബന്ധിച്ച് അള്ളാഹു മറ്റൊരു സ്ഥലത്ത് ഇപ്രകാരം പറയുന്നു, അമ്മാ മാ യൻഫഉ നാസ ഫയംകുസു ഫിൽ അർദ്. അതായത് ജനങ്ങൾക്ക് ഉപകാരമുള്ളതെന്തോ അതിനെ ഭൂമിയിൽ നിലനിർത്തുക എന്നത് നമ്മുടെ നിയമമാണ്. ഉപകാരപ്രദമല്ലാത്തതിനെ മായ്ച്ചു കളയുന്നു. ഇതേ നിയമം തന്നെയാണ് ശരീഅത്തിൻ്റെ കാര്യത്തിലുമുള്ളത്. അത് കാലഘട്ടത്തിൻ്റെ ഉദ്ദേശം പൂർത്തിയാക്കാത്തപ്പോൾ അതിനെ മൻസൂഖ് ചെയ്യുന്നു. വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അള്ളാഹുവിന് പുറമേ നിങ്ങൾക്ക് യാതൊരു രക്ഷകനോ സഹായിയോ ഇല്ല. നേരത്തെ ഇത് ഓരോ വ്യക്തിയെയും അഭിസംബോധന ചെയ്ത് പൊതുവായി പറഞ്ഞതായിരുന്നു. ഇപ്പോൾ മുസ്ലിങ്ങളെ മാത്രം അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് അള്ളാഹുവിനെ കൂടാതെ മറ്റൊരു മിത്രമോ രക്ഷാധികാരിയോ സഹായിയോ ഇല്ല. നിങ്ങൾ ലോകത്തിലെ എല്ലാ ഗ്രന്ഥങ്ങളെയും മൻസൂഖ് ചെയ്ത സ്ഥിതിക്ക് പിന്നെ നിങ്ങൾക്കാരാണ് കൂട്ടുകാരായി ഉണ്ടാവുക? ഹസരത്ത് ഈസാ അലൈഹിസ്സലാം യഹൂദരുടെ ഗ്രന്ഥങ്ങളെ ദുർബലപ്പെടുത്തിയതുകൊണ്ട് തീർച്ചയായും യഹൂദികൾ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളാവുകയുണ്ടായി. എന്നാൽ ഹിന്ദുക്കൾക്ക് അദ്ദേഹത്തോട് എന്ത് ശത്രുതയുണ്ടാകാൻ? അതുപോലെ ഒരാൾ ഹിന്ദുക്കളുടെ ഗ്രന്ഥങ്ങളെ ദുർബലപ്പെടുത്തിയാൽ ഹിന്ദുക്കൾക്ക് അദ്ദേഹത്തോട് ശത്രുതയുണ്ടാകാം. എന്നാൽ മറ്റുള്ളവർക്ക് അദ്ദേഹത്തോട് ശത്രുത ഉണ്ടാകില്ല. ഇതുപോലെ ഒരാൾ സൊരാഷ്ട്രീയരുടെ ഗ്രന്ഥങ്ങളെ ദുർബലപ്പെടുത്തിയാൽ സൊരാഷ്ട്രീയക്കാർ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളാകാം. എന്നാൽ യഹൂദർക്ക് അദ്ദേഹത്തോട് ശത്രുത ഉണ്ടാവില്ല. എന്നാൽ അള്ളാഹു പറയുന്നു, ഈ ഗ്രന്ഥം, അതായത് വിശുദ്ധ ഖുർആൻ, എല്ലാ ഗ്രന്ഥങ്ങളെയും മൻസൂഖ് ചെയ്തിരിക്കുന്നു. ഈ പ്രവാചകൻ എല്ലാ സമുദായങ്ങളുടെയും വ്യക്തികളുടെയും പരിഷ്കരണത്തിനായി വന്നിരിക്കുന്നു. ഈ ഗ്രന്ഥം എല്ലാ ഗ്രന്ഥങ്ങളുടെയും തെറ്റുകൾ തിരുത്തുന്നതും ഓരോ ഗ്രന്ഥത്തിൽ നിന്നും അതിൻ്റെ ചില ഭാഗങ്ങൾ മൻസൂഖ് ചെയ്യുന്നതും ആളുകൾ മറന്നുപോയ ഭാഗങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതുമായതിനാൽ അത് എല്ലാവരുടെയും വീടുകളിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ ശത്രുക്കളാണ്.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ എല്ലാം ഗുണകാംക്ഷിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അവർ അത് മനസ്സിലാക്കുന്നില്ല. അതിനാൽ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ ഈ ഗ്രന്ഥം മറ്റുള്ളവരുടെ എല്ലാ ഗ്രന്ഥങ്ങളെയും ദുർബലപ്പെടുത്തിയ സ്ഥിതിക്ക് നിങ്ങൾക്കൊരു കൂട്ടുകാരനും ഉണ്ടാകില്ല. എല്ലാ ജനങ്ങളും നിങ്ങളുടെ ശത്രുക്കളാണ്. ഈ വാക്കുകളിൽ ഉൽപ്പത്തി 16:12 രേഖപ്പെടുത്തിയിട്ടുള്ള ഈ പ്രവചനത്തിലേക്ക് സൂചനയുണ്ട്. അവൻ്റെ കൈ എല്ലാവർക്കും എതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ആയിരിക്കും. അള്ളാഹു ഹസ്രത്ത് ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ മക്കയിലേക്ക് അയച്ചപ്പോൾ ഇപ്രകാരം പ്രസ്താവിച്ചു: അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുടെ വാൾ എപ്പോഴും അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിൻ്റെ വാൾ അവർക്കെതിരെയും ഉയർത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. അതായത് ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായിരിക്കും. ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അവസ്ഥയും ഇതുതന്നെയാണ്. കാരണം അദ്ദേഹം എല്ലാ സമുദായങ്ങളിലേക്കുമായി നിയോഗിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാ സമുദായങ്ങളും അദ്ദേഹത്തിന് എതിരാണ്. എല്ലാവരുടെയും പ്രഹരം നമ്മുടെ മേൽ പതിക്കുന്നു. മാന്യരായ ആളുകൾ തീർച്ചയായും അങ്ങനെ ചെയ്യുന്നില്ല. അവർ വ്യക്തികൾ എന്ന നിലയിൽ നമ്മളുമായി ബന്ധം പുലർത്തുന്നുണ്ട്, എന്നാൽ ഒരു സമൂഹം എന്ന നിലയിൽ പുലർത്തുന്നില്ല. പിന്നെ ഇതിലെ രസകരമായ കാര്യമെന്തെന്നാൽ, നമ്മെ എതിർക്കുന്ന കാര്യത്തിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുമിച്ച് ചേരുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ഈ രണ്ട് സമുദായങ്ങളും, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, ഇസ്ലാമിനെതിരെ ആഞ്ഞടിക്കുന്നവരാണ്. എന്നാൽ അഹമ്മദീയത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള എല്ലാ വേദനയും ഹിന്ദുക്കളിലേക്കും ക്രിസ്ത്യാനികളിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ ആളുകളുടെയും പരിഷ്കരണത്തിനായി വന്നതാണ് എന്നതാണ് കാരണം. ചുരുക്കത്തിൽ ഈ റസൂൽ യഹൂദ ക്രൈസ്തവ സൊരാഷ്ട്രിയൻ ഗ്രന്ഥങ്ങളെ ദുർബലപ്പെടുത്തുന്നതുകൊണ്ട്, മൻസൂഖ് ചെയ്യുന്നതുകൊണ്ട് ഇന്ന് ഭൂമിയിൽ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് മറ്റൊരു രക്ഷാധികാരിയോ സഹായിയോ ഇല്ല എന്ന് അറിയിച്ചു. മുമ്പ് യഹൂദർ നിങ്ങൾക്ക് നാശമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനാൽ അവരുടെ ബാഹ്യമായ അവസ്ഥയിൽ വഞ്ചിതരാകരുതെന്നും അവർ നിങ്ങളുടെ സുഹൃത്തുക്കളാകാൻ സാധ്യതയില്ലെന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ പറയുന്നത് ഇത് യഹൂദരുടെ മാത്രം വിഷയമല്ല, ലോകത്തെ ഒരു സമുദായവും നിങ്ങളുടെ സുഹൃത്തുക്കളാകില്ല എന്നാണ്. ഇതിനു മുൻപുള്ള ആയത്തിൽ പരാമർശിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ ദുർബലപ്പെടുത്തുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് മറ്റ് മതഗ്രന്ഥങ്ങൾ ദുർബലപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് എന്ന കാര്യം കൂടി ഈ ആശയം വ്യക്തമാക്കുന്നു. അല്ലെങ്കിൽ യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും എന്തിനാണ് കോപം വരുന്നത്? ഖുർആനിലെ വചനങ്ങൾ ദുർബലപ്പെടുത്തുകയാണെങ്കിൽ അതിൽ അവർക്ക് എന്തിനാണ് കോപം? അവരുടെ ശത്രുത വ്യക്തമാക്കുന്നത് വിശുദ്ധ ഖുർആൻ അവരുടെ ഗ്രന്ഥങ്ങളെ ദുർബലപ്പെടുത്തിയതുകൊണ്ടാണ് അവർ അസംതൃപ്തരായത് എന്നാണ്. അതുകൊണ്ട് ആദ്യത്തെ ആയത്തിൽ ഖുർആനിലെ നസ്ഖിനെ കുറിച്ചല്ല, മറിച്ച് മറ്റ് മതഗ്രന്ഥങ്ങൾ ദുർബലപ്പെടുത്തിയതിനെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കുന്നത്. ഈ ആയത്തിൻ്റെ തഫ്സീർ ഇവിടെ അവസാനിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.